അഞ്ചലിന്റെ പ്രിയപ്പെട്ട നേതാവും വോളിബോൾ താരവുമായിട്ടുള്ള സക്കീർ ഹുസൈന്റെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് അഞ്ചലിൽ വോളിബോൾ ടൂർണമെന്റിന് നാളെ വൈകിട്ട് തുടക്കമാവുകയാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന എട്ടോളം വരുന്ന വലിയ ടീമുകളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അഞ്ചൽ BVUPS ഗ്രൗണ്ടിലാണ് ടൂർണമെന്റ് നടക്കുക.
അഞ്ചലിന്റെ നിറസാന്നിധ്യമായിരുന്ന ശ്രീ സക്കീർ ഹുസൈന്റെ ഓർമ്മകൾക്ക് മുന്നിൽ അഞ്ചൽ ടൗൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഡിസംബർ മാസം 26-ാം തീയതി മുതൽ 29-ാം തീയതി വരെ നടക്കുന്ന കേരളത്തിലെ പ്രമുഖരായ വോളിബോൾ ടീമുകൾ അഞ്ചൽ BVUPS school ഗ്രൗണ്ടിൽ ഏറ്റുമുട്ടുകയാണ്. ഒരു പൊതുപ്രവർത്തകനപ്പുറം ഒരു മനുഷ്യ സ്നേഹിയും ഒരു കായിക പ്രേമിയുമായിരുന്നു ശ്രീ സക്കീർ ഹുസൈൻ. അഞ്ചലിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രമുഖനും നിസ്വാർത്ഥ സേവനത്തിന് ഉദാഹരണവുമായിരുന്നു ശ്രീ സക്കീർ ഹുസൈൻ. അദ്ദേഹത്തിന് ഇവിടുത്തെ കായിക പ്രേമികൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സ്മരണയാണ് വോളിബോൾ. കാരണം അദ്ദേഹം വോളിബോളിനെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. അഞ്ചലിലും പരിസര പ്രദേശത്തും നടക്കുന്ന ഏതൊരു വോളിബോളിലും അഞ്ചൽ ടൗൺ ആർട്സ് സ്പോർട്സ് ക്ലബിന്റെ ഒരു പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. അതിന്റെ അമരക്കാരൻ ശ്രീ സക്കീർ ഹുസൈൻ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഓർമ്മകൾക്ക് മുന്നിലാണ് ഞങ്ങൾ അഭിമാന പുരസ്സരം ഈ വോളിബോൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. കേരളത്തിലെ പ്രമുഖ ടീമുകളാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. ഈ മാമാങ്കത്തിലേക്ക്, അദ്ദേഹത്തിന്റെ സ്മരണ പുതുക്കലിലേക്ക്, അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ബാഷ്പാഞ്ജലികൾ അർപ്പിക്കുന്നതിനായി എല്ലാ കായിക പ്രേമികളെയും ഞങ്ങൾ 26-ാം തീയതി BVUC സ്കൂളിലേക്കുള്ള ഗ്രൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അഞ്ചൽ BVUPS ഗ്രൗണ്ടിലെ ഓരോ മണൽത്തരികൾക്കും സക്കീർ ഹുസൈൻ എന്ന വലിയ മനുഷ്യന്റെ ഗന്ധമുണ്ടാകും. അത്രത്തോളം ബന്ധമുണ്ട് അഞ്ചലിലെ വോളിബോൾ ടീമിനും സക്കീർ ഹുസൈനും.
അതുപോലെ വോളിബോളിനെ നെഞ്ചോട് ചേർത്ത ഏറ്റവും നല്ലൊരു കായിക പ്രേമിയായിരുന്നു ശ്രീ സക്കീർ ഹുസൈൻ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ മത്സരം കാണാൻ ഈ നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാരെ ഞങ്ങൾ ക്ഷണിച്ചു കൊള്ളുന്നു.
News desk, keralathanima news.